Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതാം എന്നാണ്. സാധാരണ പരീക്ഷയ്ക്കൊക്കെ യോജിപ്പിക്കാം അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതാം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ആദ്യത്തെ ആക്ടിവിറ്റി തന്നെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനത്തെ ചോദ്യങ്ങളുണ്ടാകുമെന്ന്. ഇവിടെ നോക്കൂ, താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇത് ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇതാ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ചോദ്യമൊക്കെ വായിച്ച് നോക്കുക ഓരോന്നും. അതേപോലെ ഉത്തരങ്ങളും വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങൾ എന്തൊക്കെ കൊടുത്തിട്ടുള്ളത് വായിച്ചു നോക്കാം. നോമ്പ് നോൽക്കൽ, നിസ്കാരം, തടവുക, നീങ്ങുക, കഴുകുക. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് ഓപ്ഷൻസുകളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് കറക്റ്റാക്കി എഴുതാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, വലത് കൈ മുട്ടുൾപ്പെടെ, വലത് കൈ മുട്ടുൾപ്പെടെ. ഇനി ഇവിടെ യോജിപ്പിക്കുന്ന യോജി യോജിപ്പിക്കേണ്ട ഒരു ഉത്തരം മുകളിലുണ്ട്. ഏതാണത്? നമ്മൾ ഒതു എടുക്കുന്ന സമയത്ത് വലത് കൈ മുട്ടുൾപ്പെടെ എന്താണ് ചെയ്യാറുള്ളത്? എന്താ? കഴുകുക, കഴുകലാണല്ലോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഉത്തരം, വലത് കൈ മുട്ട് ഉൾപ്പെടെ മുട്ടുൾപ്പെടെ കഴുകുക. അപ്പോൾ ഈ ആൻസർ കറക്റ്റായി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഏറെ പുണ്യമുള്ള ഇബാദത്താണ്, ഏറെ പുണ്യമുള്ള ഇബാദത്താണ് ഏത്? നമ്മൾ നാവിലതിൻ്റെ ഉത്തരം ഉണ്ടാവും. ഇതാണ് നിസ്കാരം. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ ഏറെ പുണ്യമുള്ള ഇബാദത്താണ് നിസ്കാരം. അങ്ങനെ ഇതാ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? റമളാൻ മാസം ഡാഷ്. റമളാൻ മാസം, റമളാൻ മാസം നമ്മളെന്താ ചെയ്യാറുള്ളത്? ആ, നോമ്പ് നോൽക്കലല്ലേ. ഇതാ ഒന്നാമതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പം നമുക്ക് ഇവിടെ നോമ്പ് നോൽക്കൽ എന്ന് എഴുതാം. ഉത്തരങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് മുകളിൽ കൊടുത്തിട്ടുള്ളത് കറക്റ്റ് നോക്കിയിട്ട് വേണം എഴുതാൻ, അക്ഷരത്തെറ്റുകളൊന്നും ഇല്ലാതെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. റമദാൻ മാസം നോമ്പ് നോൽക്കൽ. ഇനി നാലാമത്തത് എന്താ? ചെവി രണ്ടും ഒന്നിച്ച്. എന്താ ഒന്നു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെവി രണ്ടും ഒന്നിച്ച് എന്താണ് ചെയ്യാറുള്ളത്? എന്താ തടവുക. ഇതാണല്ലോ ചെയ്യാറുള്ളത്, തടവലാണല്ലോ. ഇനി അഞ്ചാമത്തത് എന്താ? ബുദ്ധിയുടെ വകതിരിവ് ഡാഷ്. ബുദ്ധിയുടെ വകതിരിവ് എന്താ? ബുദ്ധിയുടെ വകതിരിവ് എന്താ ചെയ്യുക? എന്താ? നീങ്ങുക, നീങ്ങുക എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക.
അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നാൽ നമ്മൾ ചോദ്യങ്ങളൊക്കെ കൃത്യമായി വായിച്ചു നോക്കുക. അതിൻ്റെ ഉത്തരങ്ങളും ഓപ്ഷൻസുകളും കറക്റ്റ് വായിച്ചു നോക്കിയിട്ട് ഓരോന്നിനോടും യോജിക്കുന്നത് ഇതുപോലെ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാം. ഇവിടെ ഈ ആദ്യ കള്ളിയിൽ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യണം? ഈ ഭാഗത്തുള്ള ചോദ്യങ്ങളൊക്കെ ഓരോന്നും വായിച്ചു നോക്കി അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഓരോന്നെടുത്തുങ്ങാണ്ട് ഈ ഭാഗത്തേക്ക്, നടുഭാഗത്തേക്ക് എടുത്തെഴുതണം. ഇങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ എങ്ങനെ എഴുതണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഇവിടെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? ഇസ്ലാം കാര്യങ്ങൾ, ഷഹാദത്ത് കലിമ, ഇബാദത്തിന് അർഹൻ, വലതു കാൽ കഴുകണം, വകതിരിവ് നീങ്ങും. ഇപ്പുറത്ത് എന്തൊക്കെയുണ്ട്? രണ്ടാകുന്നു, ഞെരിയാണി ഉൾപ്പെടെ, ഉറക്കം കൊണ്ട്, അഞ്ചാകുന്നു, അള്ളാഹു മാത്രം. ഇതൊക്കെയാണ്. അപ്പം ഇനി ഓരോന്നിനോടും യോജിപ്പിച്ചിട്ട് നമുക്ക് എഴുതാം. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തത് ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ എത്രയാണെന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇതാ ഇതാണ് അതിൻ്റെ ആൻസർ. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അപ്പോൾ നമ്പർ ഇട്ടാൽ പോരാ, നിങ്ങളെന്ത് ചെയ്യണം? ഇങ്ങനെ സ്ഥലം ഉണ്ടെങ്കിൽ അത് കറക്റ്റാക്കിയിട്ട് ആ സ്ഥലത്തേക്ക് എടുത്തെഴുതുക. നമ്പർ ഇടാനാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നമ്പർ ഇടും ചെയ്യാം. ഇനി രണ്ടാമത്തെ എന്താ? ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ എത്ര ഉണ്ട് നമ്മൾ പഠിച്ചത്? ഓരോന്നിങ്ങനെ കൂട്ടി വായിച്ചാൽ തന്നെ ആൻസർ കിട്ടും. ഇതാണ് ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. ഇതാണ് അതിൻ്റെ ആൻസർ. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇബാദത്തിന് അർഹൻ. ആരാണ് ഇബാദത്തിന് അർഹൻ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ നമ്മൾ ഉത്തരങ്ങളിൽ ഇവിടെ ഉണ്ട്, അള്ളാഹു മാത്രം. ഇബാദത്തിന് അർഹൻ അള്ളാഹു മാത്രം, അള്ളാഹു മാത്രം. ഇനി നാലെന്താ? വലതുകാൽ കഴുകണം. വലതുകാൽ കഴുകണം. എന്താണ് വലതുകാൽ നമ്മൾ എങ്ങനെയാണ് കഴുകേണ്ടത്? ഞെരിയാണി ഉൾപ്പെടെ എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. എന്താ ഇവിടെ ഉണ്ട്, എന്താ ഞെരിയാണി ഉൾപ്പെടെ. അപ്പോൾ വലതുകാൽ കഴുകണം ഞെരിയാണി ഉൾപ്പെടെ എന്ന് എഴുതി കൊടുക്കുക, ഞെരിയാണി ഉൾപ്പെടെ. ഇനി അഞ്ചാമത്തത് എന്താ? വകതിരിവ് നീങ്ങും. വകതിരിവ് നീങ്ങും. എന്തുകൊണ്ടാണ് വകതിരിവ് നീങ്ങുക? നമ്മൾ പഠിച്ചല്ലോ, ഉറക്കം കൊണ്ട് വകതിരിവ് നീങ്ങലെന്ന് പഠിച്ചല്ലോ. എന്താ നമ്മൾ ഉത്തരങ്ങളിൽ ഇവിടെ ഉണ്ട്, ഉറക്കം കൊണ്ട് വകതിരിവ് നീങ്ങും, ഉറക്കം കൊണ്ട്, ഉറക്കം കൊണ്ട് എന്ന് ആൻസർ എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? പൂരിപ്പിക്കാം. അവിടെ മൂന്ന് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത് എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഡാഷ്. നമ്മൾ ഷഹാദത്ത് കലിമ പഠിച്ചല്ലോ, രണ്ട് ഷഹാദത്ത് കലിമ പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഷഹാദത്ത് കലിമയാണത്. അഷ്ഹദു അല്ലാ ഇലാഹ കഴിഞ്ഞിട്ട് എന്താണ് നമ്മൾ ചേർക്കേണ്ടത്? ഇല്ലല്ലാ എന്നാണ് ചേർക്കേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ അത് പൂർത്തിയായി. ഇനി രണ്ടാമത് എന്താ കൊടുത്തേക്കണത്? അഷ്ഹദു അന്ന മുഹമ്മദൻ ഡാഷ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷഹാദത്ത് കലിമയിലെ രണ്ടാമത്തതും ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ വാ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കണം. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ എന്നാണ് എഴുതേണ്ടത്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. ഇനി മൂന്നാമത്തെ എന്താ? നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ, നിസ്കരിക്കുന്ന ആളെ അള്ളാഹുവിന് വലിയ ഡാഷ്. എന്താണ് അവിടെ നമ്മൾ പഠിച്ചത്? എന്താണ്? ഇഷ്ടമാണ് എന്നല്ലേ നമ്മൾ പഠിച്ചത്. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ പൂരിപ്പിക്കാൻ വേണ്ടി വന്നാൽ ഇങ്ങനെ ആൻസറുകളൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? നാലാമത്തത് ഇസ്ലാം കാര്യങ്ങൾക്ക് ക്രമ നമ്പറിടാം. നമ്മളെ ഒന്നാമത്തെ പാഠത്തിൽ ഇസ്ലാം കാര്യങ്ങളൊക്കെ പഠിച്ചല്ലോ. ഇസ്ലാം കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഓർഡർ തെറ്റിച്ചിട്ടാണ് ഇസ്ലാം കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ ഓരോന്നിന് ഓർഡർ അനുസരിച്ചിട്ട് നമ്പർ ഇടാ വേണ്ടത്. ഇവിടെ ഏതൊക്കെ കൊടുത്തിട്ടുള്ളത്? ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, അഞ്ച് സമയത്ത് നിസ്കാരം നിലനിർത്തുക, ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക, റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. ഇങ്ങനെ ഇവിടെ ഷഹ മറ്റേ ഇസ്ലാം കാര്യങ്ങൾ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഓർഡർ കറക്റ്റല്ല. നമ്മൾ ഓരോന്ന് വായിച്ചു നോക്കാം. ഒന്നാ നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ പഠിച്ചതിൽ ഒന്നാമത് എന്താ പഠിച്ചത്? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. അതല്ല ഒന്നാമതായിട്ട് പഠിച്ചത്. അതിവിടെ എങ്ങനെ നോക്കിയതാ, അവിടെ നാലാമതായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നമ്പർ ഒന്ന് എന്നിട്ട് ഒന്ന്, ഇതാണ് ഒന്നാമത്തത്. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് അഞ്ചു സമയത്ത് നിസ്കാരം നിലനിർത്തുക എന്നുള്ളതാണല്ലോ. ഇതാ അതിവിടെ ഉണ്ട്, ഇതാ അഞ്ചു സമയത്ത് നിസ്കാരം നിലനിർത്തുക. അപ്പോൾ അത് രണ്ടാക്കിയിട്ട് കൊടുക്കാം. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തേതാ, മൂന്നാമത്തത് സക്കാത്ത് കൊടുക്കുക. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സക്കാത്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതാ അതിൻ്റെ മുകളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് മൂന്നാമത്തെ നമ്പർ, സക്കാത്ത് കൊടുക്കുക. പിന്നെ നാല് നമ്മൾ ഏതാ പഠിച്ചത്? റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കൽ, അതാണല്ലോ പഠിച്ചത്. അത് ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് നാലാമത്തത്, റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. ഇനി അവസാനത്തെ ഇസ്ലാം കാര്യങ്ങളിൽ അവസാനത്തത് നമുക്കൊക്കെ അറിയാം, ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്, ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഹജ്ജ് ചെയ്യൽ അഞ്ചാമത്തെ കാര്യമാണ്. അപ്പോൾ ഇവിടെ അഞ്ച് എന്ന് നമ്പർ ഇടുക. അപ്പോൾ ഇങ്ങനെ നമ്പർ ഇടാൻ വേണ്ടി പറഞ്ഞാൽ ഇങ്ങനെ നമ്പർ ഇടാം. ചിലപ്പോൾ ഇത് ഓർഡറിലൊക്കെ ആക്കി എഴുതാൻ വേണ്ടി പരീക്ഷയ്ക്ക് വരാം. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ കറക്റ്റാക്കിയിട്ട് എഴുതുക. ഒന്നാമത്തത് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് ചൊല്ലുക. രണ്ടാമത്തത് അഞ്ചു സമയത്ത് നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തത് സക്കാത്ത് കൊടുക്കുക. നാലാമത്തത് റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ചാമത്തത് ഹജ്ജ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഇത് നമ്പർ ഇടേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.